50 വയസ്സിന് ശേഷം നിങ്ങളുടെ മുടി നരച്ചു തുടങ്ങി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡൈ ഉപകാരപ്രദമായിരിക്കും. നല്ലവണ്ണം തന്നെ മുടി കറക്കാനായിട്ടും റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ നല്ല കരുത്തോടും കറപ്പോടും കൂടി വളരാനായിട്ടും നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ടും അതുപോലെ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് നമ്മുടെ മുടിക്ക് ഇത് ചെയ്തു പോവുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. മുടി തിക്കോടുകൂടി വളരും. ഞാൻ ഈ ഒരു 52-ാമത്തെ വയസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, ഒരു കെമിക്കലും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ മുടിക്ക് നീളവും വെക്കുന്നുണ്ട്, നല്ലവണ്ണം തന്നെ കറുത്തും വരുന്നുണ്ട് മുടി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു 4-5 നമ്മുടെ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു കൈപ്പിടി കറിവേപ്പില, കുറച്ച് മുരിങ്ങയില, അതുപോലെ തന്നെ കുറച്ച് പനിക്കൂർക്കയില, തുളസിയില, ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി മാറ്റി വെക്കുക കേട്ടോ. ഇനിയും നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഉള്ളിത്തൊലിയില്ലേ, നമ്മുടെ ഉള്ളിയൊക്കെ പൊളിച്ചിട്ട് തൊലി മാറ്റി വെച്ചേക്കണം. ഉള്ളിത്തൊലി ഒത്തിരി നല്ലതാണ് നമ്മുടെ ഹെയറിൻ്റെ ഹെയർ ഫോൾസ് ഒക്കെ നന്നായിട്ട് മാറാനായിട്ടും മുടിക്ക് നല്ല തിളക്കമൊക്കെ കിട്ടാനായിട്ടും ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഉള്ളിത്തൊലിയുടെ നമ്മുടെ ഇനിയും ചേർത്ത് കൊടുക്കുന്നത് ഒരു കൈപിടി ഉള്ളിത്തൊലി കൊണ്ട് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരു 3 ടീസ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേയിലപ്പൊടി നമ്മുടെ ഈ ഒരു ഹെയറിലൊക്കെ പെട്ടെന്ന് തന്നെ നരവരാൻ കാരണം എന്താണ്? മെലാനിനൊക്കെ കുറയുന്നത് കൊണ്ടാണ്. മെലാനിൻ്റെ ഒരു അളവൊക്കെ കുറഞ്ഞു വരുമ്പം നമുക്ക് നരമുടി കൂടുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ മുടിയെ സംരക്ഷിക്കാനായിട്ടും മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും തേയിലപ്പൊടി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മൾ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേയിലപ്പൊടി ഈ ഉള്ളിത്തൊലിയുടെ വെള്ളവും കൂടെ നന്നായിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്തിട്ട് തണുത്തതിന് ശേഷം ഒരു സ്പ്രെയറിനകത്തൊക്കെ മാറ്റി വെച്ചിട്ട് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയർ ഫോൾസ് നന്നായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ആഴ്ചയിൽ 2-3 വട്ടം ചെയ്തു പോകുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് തിളപ്പിച്ചൊന്ന് പകുതി വറ്റിച്ചിട്ട് കുറുക്കി ഒന്ന് വെച്ചിട്ടുണ്ട്, തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇനിയും നമുക്ക് വേണ്ടത് അടുത്തൊരു പ്രധാന ഇൻഗ്രീഡിയൻസ് ആണ്. അതിനായിട്ട് നമുക്കൊരു ചിരട്ട എടുക്കാം. ചിരട്ട ഒന്നോ രണ്ടോ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ രണ്ടെണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കത്തിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഗ്യാസിൽ വെച്ച് കത്തിച്ച് വെക്കുന്നവർ സൂക്ഷിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് തന്നെ പെട്ടെന്ന് തന്നെ കത്തിക്കഴിഞ്ഞിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വളരെ ശ്രദ്ധിക്കണം. മുറ്റത്ത് വെച്ചൊക്കെ കത്തിക്കുന്നതാണ് ഏറ്റവും സേഫ്. അപ്പം ഞാൻ പെട്ടെന്ന് ഒന്ന് കത്തിച്ചതിന് ശേഷം പെട്ടെന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ചിരട്ട ആയിരിക്കും. 2 ചിരട്ടയൊന്നും കത്തിച്ചാൽ അധികം ഒന്നും കാണത്തില്ല. ഒരു 3-4 ചിരട്ട കത്തിച്ചാൽ മാത്രമേ അത്യാവശ്യം ചിരട്ടക്കരി നമുക്ക് കിട്ടത്തുള്ളൂ. ചിരട്ടക്കരി ഇതിനകത്ത് നമുക്ക് മസ്റ്റായിട്ടും ചേർക്കേണ്ട ഒരു സാധനമാണ്. സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. അത്രയ്ക്കും നല്ല സാധനമാണ് ചിരട്ടക്കരി നമ്മുടെ മുടിക്ക്, മുടി നല്ലവണ്ണം കറക്കാനായിട്ട് കേട്ടോ. അപ്പം ഇത് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നല്ല രീതിയിലുള്ള വ്യത്യാസമാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം നമ്മുടെ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഞാനൊരു 3 ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്തു. ടേബിൾ സ്പൂൺ ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ മതി. 3 ടീസ്പൂണോളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കരിഞ്ജീരകം. ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കി ലോ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കി ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ചുകൂടെ ചൂടാക്കുമ്പോൾ ഇതൊന്ന് നമ്മുടെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ നല്ലൊരു പൊടിഞ്ഞൊരു എന്താ പറയുക, കയ്യിലെടുക്കുമ്പം തന്നെ ഒരു നല്ലൊരു ചെറിയൊരു ഓയിൽ പോലെ വരും. നല്ലപോലെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ആ ഒരു പരുവാകുമ്പം വേണം ഇത് ഇറക്കി വെക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കി തണുത്തതിന് ശേഷം ഇറക്കി വെക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പം നമ്മൾ ഈ ഒരു പൗഡർ, ഈ ഒരു ചിരട്ടക്കരി അതുപോലെ തന്നെ കരിഞ്ചീരകം കൂടെ നന്നായിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് നമ്മുടെ ഈ കൂട്ടെല്ലാം തയ്യാറായിട്ടുണ്ട്. തേയിലവെള്ളവും അതിനകത്തെ കാര്യങ്ങളും മറ്റേ നമ്മളെ ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളവും എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ ആദ്യത്തെ ആ ഒരു എന്താ പറയുക നെല്ലിക്കയും കാര്യങ്ങളെല്ലാം ഇട്ട് സാധനങ്ങളെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ വന്ന് ചോദിക്കാം, ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് വേണ്ട ഇരുമ്പിൻ്റെ കടായിയാണ്. ഇരുമ്പിൻ്റെ കടായി തന്നെ എടുക്കാൻ ശ്രമിക്കുക, എന്നാലേ നമുക്ക് കുറച്ചുകൂടെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇരുമ്പിൻ്റെ കണ്ടന്റ് ഏറ്റവും നല്ലതാണ് മുടിയുടെ കറുപ്പും നിറമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം കയ്യോന്നിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കയ്യോന്നിപ്പൊടി നമ്മുടെ മുടി കരിക്കറുപ്പ്, അതായത് കട്ട കറുപ്പാക്കാൻ സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ്. മുടി വളർച്ചയ്ക്ക്, താരന്, മുടി പൊഴിച്ചിലിന്, പൊട്ടിപ്പോകുന്നതിന്, എല്ലാ കാര്യത്തിനും കയ്യോന്നിപ്പൊടി നല്ലതാണ്. കയ്യോന്നിപ്പൊടി നല്ലത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പറയുക, അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കയ്യോന്നിപ്പൊടി ചേർത്തിട്ട് നമ്മുടെ ഈ പൊടിച്ചു വെച്ച ചിരട്ടക്കരിയും കരിഞ്ജീരകത്തിൻ്റെ പൊടിയും അരിച്ചു വെച്ചതും കൂടെ ഒരു 2 ടീസ്പൂണോ 1 ടേബിൾ സ്പൂണോ ഒക്കെ നമുക്ക് ചേർക്കാം. 2 ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അരച്ച് വെച്ച നമ്മുടെ എന്താണ് നമ്മുടെ നെല്ലിക്ക, അതുപോലെ തന്നെ കറിവേപ്പില, മുരിങ്ങയില, പനിക്കൂർക്കയില, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളുടെ അരച്ച കൂട്ട് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലവണ്ണം തന്നെ നമ്മൾക്ക് ഇത് മിക്സ് ചെയ്തെടുക്കണം. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഇത് മിക്സ് ചെയ്യുന്നത് നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നീലമരിയോ എണ്ണയോ ഇങ്ങനത്തെ യാതൊരു കാര്യങ്ങളും നമ്മൾ ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നമ്മുടെ മുടി നല്ലവണ്ണം തന്നെ കറക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അതിൽ നിന്നും ഒന്നോ രണ്ടോ പിന്നെ സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു തവിയിൽ നിന്ന് ഒരു 2 കുഞ്ഞു തവി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊരു കറക്റ്റ് നമ്മുടെ മുടിയിൽ തേക്കാൻ പരുവത്തിലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഇനി നമുക്ക് നീലയമരി ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം. നമ്മുടെ മുടി നല്ലവണ്ണം തന്നെ വളരും, നല്ല ഗ്രോത്തോടുകൂടി തന്നെ വളരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്ക് നല്ലതാണ്. ഇതൊരു നമുക്കൊരു അങ്ങാടി വൈദ്യൻ പറഞ്ഞു തന്നൊരു കൂട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക. ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്, നിങ്ങൾക്ക് തല കഴുകാനായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മളിത് ഓവർ നൈറ്റ് അടച്ചു വെക്കുക കേട്ടോ.
ഓവർനൈറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ലിക്വിഡ് എടുത്ത് മാറ്റി വെക്കുക, സ്പ്രെയറിനകത്താക്കി വെക്കുക. കുഞ്ഞു മക്കൾക്കൊക്കെ മുടി കൊഴിച്ചിലും താരൻ്റെ പ്രശ്നവും ഒക്കെ ഉണ്ടെങ്കിൽ മുടി വളരാനായിട്ടും മുടി കൊഴിച്ചിലിനും ഒക്കെ ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ആഴ്ച രണ്ടോ മൂന്നോ വട്ടം ചെയ്തു പോയാൽ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ഈ ഒരു ചിരട്ടക്കരിയുടെ ബാക്കി വന്നിട്ടുള്ളത് നമുക്ക് നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കാം. ഇതിനകത്തേക്ക് ഞാൻ അലോവേര ജെല്ലാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ല് ചില ആൾക്കാർക്ക് വെളിച്ചെണ്ണ തേക്കുന്ന ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ, അപ്പോൾ ഈ അലോവേര ജെല്ല് ഇതിനകത്തേക്ക് ആവശ്യത്തിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് വളരെ കുറച്ച്, ഒരു ഒത്തിരി ഒന്നും വെളിച്ചെണ്ണ വേണ്ട, വളരെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു ടെമ്പററി ഹെയർ ഡൈ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ചിരട്ടക്കരി കരിഞ്ജീരകം ആവശ്യത്തിന് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ തലയിൽ ഉണങ്ങിയ മുടിയിൽ വെളുത്ത മുടിയുള്ള ഭാഗത്ത്, നെറ്റിയുടെ ഭാഗത്തൊക്കെ എപ്പോഴും വെളുത്ത മുടിയുള്ള ആൾക്കാരുണ്ട്, അവരൊക്കെ ഈ ഭാഗത്ത് തേച്ച് കൊടുക്കുക. ഒരു 20 മിനിറ്റോളം അങ്ങനെ തന്നെ വിടുക. വിട്ട് കഴിഞ്ഞിട്ട് ചുമ്മാ വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ പോകത്തില്ല. എപ്പോഴാണ് നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ഈ ഒരു ഹെയർ ഡൈ പോകത്തുള്ളൂ. അങ്ങനെ നമുക്ക് പുറത്തോട്ട് പോകുമ്പോൾ ഒരു ടെമ്പററി ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകാം. ഇല്ലെങ്കിലും ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് വെറുതെ ഉണങ്ങിയതിന് ശേഷം കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് വേണമെങ്കിലും പോകാം. അങ്ങനെ ഒരു നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരച്ച് മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ആ ഒരു കയ്യൂന്നിപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ച കൂട്ട് രാവിലെ ആകുമ്പോൾ നല്ല കറും കറുപ്പായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ തലയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നല്ലപോലെ ഹെന്ന വാഷ് ചെയ്ത മുടിയിലേക്ക് നല്ലവണ്ണം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഡ്രൈനെസ്സും ഉണ്ടാകില്ല, നമ്മൾ തേച്ച് നല്ല സോഫ്റ്റായിട്ട് തന്നെ മുടി കിടക്കും. അപ്പം ഒരു 50 വയസ്സിന് ശേഷം മുടി നരയൊക്കെ ഉള്ള ആൾക്ക്, ഇതുപോലെ നരയൊക്കെ ഉള്ള ആൾക്കാരെ മൊത്തത്തിൽ തന്നെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ ഷവർ ക്യാപ്പ് ഇട്ട് വെക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നാലും മതി. എന്നിട്ട് നല്ലപോലെ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ലവണ്ണം കറുപ്പ് നിറം ഉണ്ടാകും. ഞാൻ പറയുന്നത് ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഹെന്നയും നീലയമരി ഒന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് മുടി വെളുത്ത മുടി പെട്ടെന്ന് അങ്ങോട്ട് കറക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് പിന്നീട് വളർന്നു വരുന്ന മുടികളൊക്കെ നല്ല കറുപ്പ് നിറമുള്ള മുടിയായിട്ട് വരും. കരുത്തോടു കൂടിയുള്ള മുടിയായിട്ട് നരമുടി നല്ലവണ്ണം തന്നെ കുറഞ്ഞു വരും. അതുപോലെ തന്നെ ഹെയർ ഫോൾസ് കുറയും, ഡാൻഡ്രഫ് കുറയും. ഇതെല്ലാം കുറയാനായിട്ട് നിങ്ങൾ ആഴ്ചയിൽ 2 വട്ടം മസ്റ്റായിട്ട് ഈ ഒരു ഹെയർ ഡൈ പാക്ക് ഉപയോഗിച്ച് പോവുക. മുടിക്കിടെ സ്വാഭാവിക കറുപ്പ് നിറം വരുന്നതായിട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിനകം റിസൾട്ട് കാണാൻ സാധിക്കും. അത്രയ്ക്ക് നല്ലൊരു ഹെയർ ഡൈ പാക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കെമിക്കൽ ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള ഒരു നരമുടി കാണുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഹെയർ പാക്ക് നിങ്ങൾ ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ നിങ്ങളുടെ മുടി 50 വയസ്സിന് ശേഷവും ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ മുടി ഇതുപോലെ കറുപ്പ് കിടക്കുന്ന പോലെ കറുത്ത മുടിയായിരുന്ന പോലെ തന്നെ നിങ്ങളുടെ മുടിയും നല്ലവണ്ണം തന്നെ കറുപ്പോടും കരുത്തോടും കൂടി വളരാൻ സഹായിക്കുന്നു. നരമുടി കുറഞ്ഞു വരുന്നു, ഉള്ളോടുകൂടി മുടി വളരുന്നു, താരൻ്റെ പ്രശ്നം മാറുന്നു. എൻ്റെ തലയിലൊന്നും ഒരു താരൻ പോലും ഇല്ല കേട്ടോ. ഞാൻ അതിനുള്ള കാര്യങ്ങളെല്ലാം വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്തു പോകുന്നുണ്ട്. ഇതിനകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള തേയിലവെള്ളം ഉപയോഗിച്ച് തല കഴുകും. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ഉള്ളോട് കൂടിയിട്ടാണ് മുടി വളരുന്നത്. അല്ലാതെ നമുക്ക് യാതൊരു കെമിക്കലും വേണ്ട.
നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് മറക്കാതെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു മാസത്തിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ചെയ്ത് നോക്കാൻ ആരും മറക്കല്ല.